ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അവസാനം വരെ കാണാം കേട്ടോ. ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഇന്ന് നമ്മൾ കാണിച്ചു തരുന്ന ഒരു ഗ്രാമ ദൃശ്യങ്ങളാണ്, ഒരു യൂട്യൂബ് വ്ളോഗറുടെ വീടും പരിസരങ്ങളാണ്. കണ്ടില്ലേ, അതിമനോഹരമായ ഒരു പ്രകൃതി സമ്പുഷ്ടമായ മേഖലയിലാട്ടോ. ചക്ക വിളഞ്ഞു കിടക്കുന്നു, കുങ്കുമ ചെടികൾ, മറ്റു അനവധി വൃക്ഷങ്ങളുണ്ട് ഇവിടെ. നോക്കൂ, നല്ല ഭംഗിയുള്ള ഒരു ഏരിയ തന്നെ കേട്ടോ ഇവിടെ. റോഡിന് രണ്ട് വശത്തും ഇരുവശത്തും അനേകം പൂച്ചെടികളൊക്കെ ഉണ്ട്. ഇതൊന്നും പൂത്തിട്ടില്ല, പൂടാറാവുന്നുള്ളൂ. ഓണക്കാലം ആകുമ്പോഴത്തും ഇവിടെയൊക്കെ നല്ല നിറഞ്ഞു നിൽക്കും പൂക്കൾ കൊണ്ട്, മനോഹരമായിരിക്കും കേട്ടോ. ഇതൊരു പ്രത്യേക തരം ചീര കേട്ടോ. നല്ല മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിച്ചാലേ നല്ല പോഷക സമ്പുഷ്ടമായ ചീരയാണ്. ഞങ്ങളിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ആഹാ, കണ്ടില്ലേ ആ നാട്ടും പ്രദേശത്തിൻ്റെ ആ ഒരു തനിമ. റോഡ് കോൺക്രീറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു പഴയ ചെമ്മൻ പാതയായിരുന്നെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിരുന്നല്ലേ. പക്ഷേ അതേ സഞ്ചാരയോഗ്യം അത്ര എളുപ്പമായിരിക്കില്ല. ഇവിടെയൊക്കെ തുളസി ചെടികളും എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇരുവശത്തുള്ള വീട്ടുകാർ വെച്ച് തന്നെ കേട്ടോ. ഇതൊക്കെ പൂവിട്ടോ കുറച്ച് കഴിഞ്ഞാൽ. ആഹാ, അടിപൊളിയല്ലേ. അപ്പോൾ ആ വ്ളോഗറുടെ വീട് ഇതിനുള്ളിലാട്ടോ. ഈ നമുക്ക് കാണിച്ചു തരാം. ഇവിടെ അതിന് മുന്നേ ഇവിടുത്തെ പ്ലാവിൻ്റെ മേലൊക്കെ നിറയെ ചക്ക ഉണ്ട്. കുറേ ചക്കകളൊക്കെ എല്ലാവരും ഇട്ട് കഴിഞ്ഞു. എങ്കിലും ഇത് ബാക്കി വന്നതാണ്. ഇതാണ് ആ വഴി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ആർക്കെങ്കിലും ഈ ഒരു യൂട്യൂബ് വ്ളോഗറുടെ വീട് കാണണമെന്ന് ആഗ്രഹമുണ്ട് പറഞ്ഞിട്ട് കുറേ മെസ്സേജ് കണ്ടു, അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. ആഹാ, അടിപൊളിയല്ലേ. അപ്പോൾ ഈ പച്ചപ്പിൻ്റെ ഉള്ളിലാണ് ആ വീട് കേട്ടോ. മന്ദാരവും ചെമ്പരത്തിയും തെച്ചിയും കൂവളവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ തൊടിയും ചെറിയൊരു വീടും. ഇതാണ് ആ വീട് കേട്ടോ. ഇനിയിപ്പോൾ ഏറെ ട്വിസ്റ്റുകളൊന്നുമില്ല. ട്വിസ്റ്റ് എന്ന് പറയാൻ ആ യൂട്യൂബ് വ്ളോഗർ ഞാൻ തന്നെയാണ്. Jithesh Peringode എന്ന് പറയുന്ന ആ യൂട്യൂബ് വ്ളോഗറായ എൻ്റെ ഒരു ചെറിയ കൊട്ടാരമാണ് ഞാൻ കാണിച്ചു തരുന്നത്. എനിക്കിത് കൊട്ടാരം തന്നെയാണ് കേട്ടോ. ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഒന്ന് രണ്ട് പേരും എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞു, നിൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിക്കൂ യൂട്യൂബിൽ, ഞങ്ങൾ കയറി കണ്ടിട്ടില്ല, ഞങ്ങൾ കുറേ അകലല്ലേ. കണ്ടില്ലേ, കവുങ്ങും തൈ, കണിക്കൊന്ന, തെച്ചി, കൂവളം, നാരകം, മന്ദാരം, പ്ലാവ്, മാവ്, എല്ലാ സംഭവങ്ങളും എല്ലാ വൃക്ഷലതാദികളും ഇതിന് വീടിന് ചുറ്റുഭാഗമുണ്ട് കേട്ടോ. അതൊക്കെ ഫ്രണ്ട് വശത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് ഞങ്ങൾ അതിനുവേണ്ടി ഒഴിച്ചിട്ട സ്ഥലമാണ് ഈ വീട്ടുകാരെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.